പ്രിയമുള്ളവരെ, ഇന്ന് ഓശാന ഞായർ. GK ചെസ്റ്റർട്ടൻ്റെ കഴുത എന്ന പ്രസിദ്ധമായ കവിത പീഡാനുഭവ വിവരണങ്ങളിലെ ഏറ്റവും അപ്രധാനമായ ഒരു ജീവിയെക്കുറിച്ചുള്ളതാണ്. ഓശാന ഞായറാഴ്ച യേശുവിനെ യെരുശലേമിലേക്ക് വഹിച്ചു കൊണ്ടുപോയ കഴുതയാണ് ഈ കവിതയിലെ പ്രധാന കഥാപാത്രം. കഴുതയുടെ പങ്ക് അവഗണിക്കുക വളരെ എളുപ്പമാണ്. കാരണം കഴുത ഒരു കുതിരയെപ്പോലെ ബലമുള്ളതോ ഒരു പ്രാവിനെ പോലെ സൗന്ദര്യമുള്ളതോ അല്ലല്ലോ. ഞാൻ ജനിച്ചപ്പോൾ മത്സ്യങ്ങൾ പറന്നു, കാടുകൾ നടന്നു, മുൾച്ചെടികളിൽ അത്തിപ്പഴങ്ങൾ വളർന്നു എന്നൊക്കെയാണ് കഴുത തൻ്റെ ജന്മസമയത്തെ വിശേഷിപ്പിക്കുന്നത്. അത്രമാത്രം വിചിത്രവും പരിഹസിക്കപ്പെട്ടതുമായ ഒരു ജന്മമാണ് തൻ്റേതെന്നാണ് കഴുതയുടെ ആത്മഗതം. എന്നിട്ടും അതിനും അതിൻ്റേതായ ഒരു സമയം ഉണ്ടായിരുന്നു. യേശു തനിക്ക് യാത്ര ചെയ്യാനായി കഴുതയെ തിരഞ്ഞെടുത്തത് അത് സൗന്ദര്യമുള്ളതായിരുന്നതുകൊണ്ടോ മാന്യതയുള്ളതായിരുന്നതുകൊണ്ടോ അല്ല, മറിച്ച് അതിൻ്റെ സംലഭ്യത കൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാജാതിരാജാവിനെ വഹിക്കാനുള്ള ഭാഗ്യം കഴുതയ്ക്ക് ലഭിച്ചത്. ഇത് കഴുതയുടെ മാത്രം കഥയല്ല, ഇത് നമ്മുടെയും കൂടി കഥയാണ്. രാജാതിരാജനു വേണ്ടി നമ്മെ തന്നെ ലഭ്യമാക്കാൻ നമുക്ക് കഴിയണം. ഇന്ന് എല്ലാവരും എല്ലാം തികഞ്ഞവർ എന്ന ചിന്ത വർദ്ധിച്ചു വരുന്നു. ഞാൻ വേണ്ടത്ര വിശുദ്ധൻ, ഞാൻ വേണ്ടത്ര ശക്തൻ, ഞാൻ വേണ്ടത്ര വാചാലൻ എന്നൊക്കെ ചിന്തിക്കുന്നവരുടെ എണ്ണം അപകടകരമാം വിധം വർദ്ധിച്ചു വരുന്നു. എന്നാൽ ഇത്തരം ചിന്തകളെ ജീവിതത്തിൽ നിന്നും പുറത്താക്കാൻ നോമ്പുകാലം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ക്രിസ്തു ഒരിക്കലും പൂർണ്ണതയുള്ള പാത്രങ്ങളെയല്ല അന്വേഷിച്ചിരുന്നത്. രൂപഭംഗിയില്ലാത്തവയെയും ബലഹീനമായതിനെയുമാണ് അവന് കൂടുതൽ ഇഷ്ടം. കഴുതയെപ്പോലെയും നമ്മളെപ്പോലെയും. അതേ, കോമളത്വവും രൂപഗുണവുമില്ലാത്ത നമ്മുടെ പുറത്തു കയറി സഞ്ചരിക്കുവാൻ ഒട്ടും മടിയില്ലാത്തവനാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ്. അവനെ വഹിക്കുന്നവരായി നാം തീരുമ്പോൾ നമ്മുടെ യാത്രകളൊക്കെ ജൈത്രയാത്രകളായി തീരും.
കഴുത യെറുസലേമിൽ പ്രവേശിച്ചപ്പോൾ അതിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. എന്നാൽ ആ സ്വീകരണവും ഹോശന്നാ വിളികളും കഴുതയ്ക്ക് വേണ്ടിയല്ലായിരുന്നു. സ്തുതിയും കരഘോഷവും തനിക്കു വേണ്ടിയാണെന്ന് കഴുത എപ്പോഴെങ്കിലും വിശ്വസിച്ചിരുന്നെങ്കിൽ അപ്പോഴത് ശരിക്കും കഴുതയായി മാറിയേനേം. അവിടെ പ്രകടിപ്പിക്കപ്പെട്ട ആദരവും ബഹുമാനവും ഹോശന്നാ വിളികളും കഴുത വഹിച്ച കർത്താവിനുള്ളതായിരുന്നു. നമ്മുടെ കാര്യത്തിലും ഇത് വളരെ പ്രസക്തമാണ്. നമുക്ക് ലഭിക്കുന്ന പ്രശംസകളും കരഘോഷവും വരവേൽപ്പുകളുമൊക്കെ നമുക്ക് വേണ്ടിയുള്ളതാണെന്ന് നാം കരുതുന്ന നിമിഷം നാമും ശരിക്കും കഴുതകളായി മാറും. നാം ആരും വെളിച്ചത്തിൻ്റെ ഉറവിടമല്ല, പിന്നെയോ വെളിച്ചത്തിൻ്റെ വാഹകർ മാത്രമാണ്. ഈ നോമ്പുകാലം നമ്മുടെ ഹൃദയങ്ങളെ പുനഃക്രമീകരിക്കാനുള്ള സമയമാകട്ടെ. കരഘോഷമോ അംഗീകാരമോ തേടാനല്ല, മറിച്ച് ആ കഴുതയെപ്പോലെ ക്രിസ്തുവിനെ വഹിക്കുക മാത്രമാണ് നമ്മുടെ നിയോഗമെന്ന് തിരിച്ചറിയാനുള്ള സമയമാവട്ടെ ഇത്. നമ്മുടെ ശക്തിയോ യോഗ്യതയോ സൗന്ദര്യമോ അല്ല പ്രധാനം, മറിച്ച് ക്രിസ്തുവിനെ ചുമക്കാനുള്ള നമ്മുടെ സന്നദ്ധതയാണ് പ്രധാനം. നമ്മിലേക്കല്ല, നാം വഹിക്കുന്നവനിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് താഴ്മയോടും വിശ്വസ്തയോടും കൂടെ നമുക്ക് നടക്കാം. നാം യോഗ്യരെന്ന് തെളിയിക്കാനല്ല, യോഗ്യനായവനെ വഹിക്കുന്നവർ മാത്രമാണെന്ന ബോധ്യം നമ്മിൽ നിറയുവാൻ ഇടയാകട്ടെ. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു വിശുദ്ധ വാരം ആശംസിക്കുന്നു. സസ്നേഹം, ഈപ്പനച്ചൻ.